ഹായ്, ഇന്നത്തെ റെസിപ്പി ചെറുപഴം കൊണ്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് Undampori. Undampori എന്നും പറയുന്നത് ചില ഏരിയയിലൊക്കെ Kaayappam എന്നാണ് കേട്ടോ പറയാം. ഇതെല്ലാവർക്കും അറിയാം, പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്താൽ നമ്മൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ഉണ്ടംപൊരിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ 3 പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്, മൈസൂർ പഴം. ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതൊരു 1/4 കപ്പ് ശർക്കരയാണ്. ഇത് കല്ലും മണ്ണും ഇല്ലാത്ത ശർക്കര ആണെങ്കിൽ ഇതേപോലെ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മെൽട്ടാക്കിയിട്ട് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനിപ്പോൾ മെൽട്ടാക്കിയിട്ട് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു 3 ഏലക്ക തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ബൗളിലേക്ക് ഇപ്പോൾ 1.5 കപ്പ് ആട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കട്ടോ. നിങ്ങൾക്ക് മുഴുവനായിട്ട് ആട്ട വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് മൈദയിലും ചെയ്യട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ വറുത്തെടുത്തതാണ്, തേങ്ങാക്കൊത്ത് വറുത്തതാണ് ഇട്ട് കൊടുത്തത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കട്ടോ. ആദ്യം കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടോ. ഇത് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം, എന്നാലേ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കുറച്ചൊരു ലൂസായിട്ട് വേണേ കുഴച്ചെടുക്കാൻ, എന്നാൽ ഒരുപാട് അങ്ങനെ ലൂസാവുകയും ചെയ്യരുത്. ഇതാ ഈ ഒരു കട്ടിക്കാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 1.5 മണിക്കൂറിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ 1.5 മണിക്കൂറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. കൈ ആദ്യം കുറച്ച് നനച്ചിട്ട് വേണേ ഇത് ഉരുട്ടിയെടുക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കട്ടോ. ഞാൻ കുറച്ചൊരു വലുതായിട്ടാണ് ഉരുട്ടിയെടുത്തത്. ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കുറച്ച് വെച്ച് കൊടുക്കട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുത്തത്. അപ്പോൾ കുറച്ചധികം സമയം വെച്ച് കൊടുക്കണം കേട്ടോ, അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ. ഇതേപോലെ എല്ലാ വശവും തിരിച്ചിട്ട് വേണേ ഫ്രൈ ചെയ്തെടുക്കാൻ, എന്നാലേ അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതിട്ടോ. ഇനിയിപ്പോൾ കോരി മാറ്റട്ടെ. ഇത് കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, നല്ലൊരു സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.